2013-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിലേക്ക് നരേന്ദ്രമോദിയുടെ പേര് വരണം എന്ന ഒരു ക്യാമ്പയിൻ നടന്നു. വളരെ ശക്തമായ ക്യാമ്പയിനായിരുന്നു അത്. അപ്പോൾ അത് അദ്വാനിയും കാണുന്നുണ്ട്. അദ്ദേഹത്തിന് ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല. 2004 പോയി, 2009 പോയി. 2014-ൽ rightfully in the fitness of things Advaniji തന്നെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരേണ്ടിയിരുന്നത്. ബട്ട് ഈ പൊളിറ്റിക്സ് ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു വരികയല്ലേ. അദ്ദേഹത്തെക്കാൾ ബെറ്റർ കാൻഡിഡേറ്റാണ് മോദി എന്നുള്ള ഇംപ്രഷൻ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരുപാട് പേർക്കുണ്ടായി. അദ്ദേഹം അത് സെൻസ് ചെയ്തു. അപ്പോൾ ഇതിനിടയ്ക്ക് നടന്നതാണോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഡൽഹിയുടെ ഇടനാഴികളിൽ കേട്ട കഥയാണ്. കഥ പക്ഷേ അത് സംഭവിക്കാൻ സാധ്യതയുള്ള കഥയാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ RSSനെ കൺസൾട്ട് ചെയ്യുമല്ലോ ആൾക്കാർ. അപ്പോൾ RSS എന്ത് ചെയ്യും? RSS ഒരു 4 പ്രചാരകന്മാരെ ഗുജറാത്തിലേക്ക് വിട്ടു. ഷോർട്ട് വിസിറ്റ്, പെട്ടെന്ന് പോയി ഹൂയിസുവിനെ കണ്ടിട്ട് ബറോഡ, അഹമ്മദാബാദ്, കാലോൾ ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഫീഡ്ബാക്ക് എടുത്തിട്ട് തരണം. ഇവർ പോയി തിരിച്ചു വന്ന് റിപ്പോർട്ടിൽ ഇവരെഴുതി, നരേന്ദ്രമോദി അങ്കുഷ്ഠനെ പോലെയാണ്. അങ്കുഷ്ഠൻ എന്ന് വെച്ചാൽ ഈ തള്ളവിരലിൻ്റെ അത്രയും വലിപ്പമുള്ളവൻ. അങ്കുഷ്ഠൻ എന്ന് പറഞ്ഞൊരു മായാവി മഹാഭാരതത്തിലുണ്ട്. ഈ മായാവിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അയാളെ എന്തെങ്കിലും ചീത്ത പറയുകയോ ഉപദ്രവിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ വലിപ്പം കൂടും, വല്ലാതെ കൂടും. അയാളോട് സ്നേഹമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അയാളുടെ വലിപ്പം കുറയും. അപ്പോൾ ഈ ശ്രീകൃഷ്ണൻ്റെ പാടം, ഈ പാടത്തിന് രാത്രി കാവൽ കിടക്കണം. അപ്പോൾ ശ്രീകൃഷ്ണൻ, ബലരാമൻ, സാത്യകി മൂന്ന് പേരും കൂടെ, മൂന്ന് പേര് സഹോദരന്മാരാണല്ലോ, രാത്രി ഷിഫ്റ്റ് വെച്ച് കാവൽ കിടക്കണം. നീ ഉറങ്ങിക്കോ, നിങ്ങൾ രണ്ടും ഉറങ്ങിക്കോ, ഞാൻ നോക്കാം, പിന്നെ ഞങ്ങൾ രണ്ടും ഉറങ്ങും, നീ നോക്കുക, ഇങ്ങനെ ഷിഫ്റ്റ്. അപ്പോൾ ഇവർ ഷിഫ്റ്റിൽ അവിടെ ആദ്യം ബലരാമനാണ് പോയത്. ബലരാമൻ പോയപ്പോൾ ഈ അങ്കുഷ്ഠൻ എന്ന മായാവി വന്നിട്ട് ബലരാമനെ വെല്ലുവിളിച്ചു. ആരാ നീ, എന്താണ് ഇവിടെ രാത്രിയിൽ കിടന്ന് കറങ്ങുന്നത്, ആരാ നീ? ബലരാമൻ ഇതിലും വെല്ലുവിളിച്ചു. അയാൾ കയറി അങ്ങ് തട്ടിക്കയറി, തട്ടിക്കയറി കഴിയുമ്പോൾ ഇവൻ വലുതായി, തട്ടിക്കയറും തോറും ഇവൻ വലുതായി, ഒറ്റ ഇടി വെച്ച് കൊടുത്തു, അപ്പം ഇവൻ വീണ്ടും വലുതായി. അവസാനം ഇവൻ ബലരാമനെ എടുത്ത് അലക്കി നാശമാക്കി. അപ്പോഴത്തേക്ക് ബലരാമൻ പറഞ്ഞു, എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞ് ഉറങ്ങാൻ നേരെ എന്നെ ഇവിടെ എൻ്റെ അനിയനോ ചേട്ടനോ ആരാന്ന് വെച്ചാൽ വരും, അവരുമായിട്ട് ഡീൽ ചെയ്തു വിട്ടു.
അപ്പോൾ അടുത്തത് സാത്യകി. സാത്യകി ചെന്നു. സാത്യകിക്കും ഇതുപോലെ തന്നെ സംഭവിച്ചു. സാത്യകിയും വലിയ അടികാരനാണ്, പക്ഷേ ഇവന്റെ അടിക്കും തോറും വലുതാകുക, എന്ത് ചെയ്യും? തെറി പറഞ്ഞാൽ അവൻ വലുതാകും. സാത്യകിയും തിരിച്ചു വന്നു. ബലരാമൻ എണീപ്പിച്ചു. ശ്രീകൃഷ്ണനോട് പറഞ്ഞു, എടാ നീ സൂക്ഷിക്കണം, ഇങ്ങനൊരു കക്ഷി അവിടെ കണ്ടു, വലിയ പ്രശ്നമാണ്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഒരുപാട് തല കിട്ടിയല്ലോടാ. എന്താ നമ്മുടെ ഈ മമ്മൂട്ടി വേറൊരു ആരാണ് അവന് ഒന്ന് നിരങ്ങിയല്ല എന്ന് ചോദിക്കുന്ന പോലീസുകാർ. അപ്പം അതുപോലത്തെ ഒന്ന് നിരങ്ങിയിട്ടുണ്ടല്ലോ ചേട്ടാ, ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയി. അപ്പോൾ ശ്രീകൃഷ്ണൻ ഇതൊക്കെ അറിയാം, ഇവനാണ് കൃഷ്ണൻ, ഇവൻ ആരുടെ വീരാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബഹളം വെച്ച് കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണൻ പതുക്കെ ഒന്ന് ചിരിച്ചു. ഇവൻ ചെറുതായി, എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചു, വീണ്ടും ചെറുതായി. ഇങ്ങനെ ആയി ആയി വീണ്ടും അങ്കുഷ്ടനായി ഇവനെ ഉത്തരീയത്തിൻ്റെ അറ്റത്ത് കെട്ടിക്കൊണ്ട് ശ്രീകൃഷ്ണൻ തിരിച്ചു വന്നു. അപ്പോഴത്തേക്ക് നേരം വെളുത്തു. ഇതല്ലേ കക്ഷി, ആ ഇവൻ തന്നെ, ഇവനാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത്. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, അവനെ ഹാൻഡിൽ ചെയ്യണം. ഇങ്ങനെ ഈ കഥ പറഞ്ഞു. നൗ ബാക്കി പറയേണ്ട കാര്യമില്ല. അപ്പോൾ അവർ പറഞ്ഞു, നരേന്ദ്രമോദി അങ്കുഷ്ടനാണ്, വേണ്ടത് ചെയ്തു. ഇതാണ് റിപ്പോർട്ട്. അപ്പം ഇത് സംഭവിച്ചോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പക്ഷേ ഞാൻ കേട്ടിടത്തോളം എനിക്ക് ഇത് പറഞ്ഞു തന്ന സോഴ്സും ഒക്കെ നോക്കിയാൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കഥയാണ്.
ഈ പറഞ്ഞതുപോലെ സംഭവിക്കുകയും ചെയ്തു. അങ്കുഷ്ടനെ പോലെ ആയിരുന്നല്ലോ നരേന്ദ്രമോദി. എന്തൊക്കെ പറഞ്ഞോ അതെല്ലാം പോസിറ്റീവായിട്ടേ വന്നിട്ടുള്ളൂ.
കഴിഞ്ഞ 10-22 വർഷമായിട്ട് ഇത്രയധികം ചീത്ത കേട്ടൊരു മനുഷ്യനുണ്ട്. ചീത്ത കേൾക്കുന്തോറും അദ്ദേഹം വലുതായിക്കൊണ്ടിരുന്നു.
അദ്ദേഹം അതാണല്ലോ പറയുന്നത്, എനിക്കെതിരെ വരുന്നതൊക്കെ ഞാൻ അടുക്കി വെച്ചു, അതിൽ പിടിച്ചു കയറി എന്നുള്ള രീതിയിലാണല്ലോ ഇടയ്ക്ക് പ്രസംഗത്തിൽ പറയുകയും ചെയ്തത്.
അതെ അതെ അതെ. അദ്ദേഹം ഇതും പറഞ്ഞിട്ടുണ്ട്, ഈ പ്രതിപക്ഷത്തിന് ഒരു വരം കിട്ടിയിട്ടുണ്ട്, അവരാരെയാണോ ദ്രോഹിക്കുന്നത് അയാൾക്ക് ഗുണം പിടിക്കും. അതുകൊണ്ട് എനിക്കെതിരെ ഇവരെന്തൊക്കെ നോക്കി, CBI അന്വേഷണം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അവിടെ പൂട്ട് ഇവിടെ പൂട്ട്, ആത്തീത്ത് ഒക്കെ ചെയ്തിട്ട് അവസാനം ഈ അവർക്ക് കിട്ടിയ വരം പോലെ എനിക്കൊന്നും സംഭവിക്കുന്നില്ല, അവർ ക്ഷീണിച്ച് ക്ഷീണിച്ച് വരികയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഈ അങ്കുഷ്ടൻ്റെ കഥ നടന്നു കാണാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്.